മുടി വെട്ടി കഴിഞ്ഞിട്ട് എനിക്ക് വന്ന കമന്റ് ആട്ടോ, ഇനി മുടി വളർത്താനൊന്നും പറ്റില്ല, നിങ്ങളുടെ മുടി ഇനി പോയി കയ്യിൽ നിന്ന്, ഇത്രയും പ്രായമായിട്ട് മുടി ഇനി വളരില്ല എന്നൊക്കെ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോൾഡറിന്റെ അവിടെ വെച്ച്, ഷോൾഡർ അല്ല, നമ്മുടെ നെക്കിന്റെ അവിടെ വെച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു മുടി. എന്നിട്ട് മുടി ഇപ്പൊ ദേ ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. അതും നമുക്കിങ്ങനെ നല്ല സിൽക്കി സ്മൂത്ത് ആൻഡ് അതുപോലെ തന്നെ നല്ലോണം എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള മുടിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു എന്റെ റുട്ടീനാണ്. ആദ്യം വന്നിട്ട് ഹെയർ ഓയിലാണ്, Nila സിറപ്സിന്റെ ഹെയർ ഓയിൽ. ഇത് മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആക്കും മാത്രമല്ല നമ്മുടെ മുടിക്ക് ഗ്രേ ഹെയർ ഒക്കെ വരുന്നത് വളരെ ലേറ്റ് ആയിട്ടായിരിക്കും കേട്ടോ ഇത് യൂസ് ചെയ്യുമ്പോൾ. ഒപ്പം തന്നെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ Nila സിറപ്സിന്റെ ഹെയർ കണ്ടീഷണർ ഷാമ്പു, ഇത് അലോ ഹെയർ കണ്ടീഷണർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടി നല്ലോണം സ്മൂത്ത് ആൻഡ് നല്ല മാനേജബിൾ ആയിരിക്കും, എസ്പെഷ്യലി ഫ്രിസി ഹെയറുകാർക്കൊക്കെ. അതുപോലെ തന്നെയാണ് ഹെയർ ഷാമ്പു, അവക്കോഡയും ഹിബിക്കസും ആണ് ഇതിൽ കൂടുതലുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ലോണം ക്ലെൻസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് ഗ്രോത്തും കൂടി ഹെൽപ്പ് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഷാമ്പു കണ്ടീഷണർ കേട്ടോ. പിന്നെ രാത്രി നമ്മൾ കിടക്കുമ്പോൾ Nila സിറപ്സിന്റെ ഹെയർ കെയർ സിറം ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് സ്പ്രേ സിറാണ്. അപ്പൊ അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും മുടി നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റാത്തവർക്കും ശരിക്കും എണ്ണ തേക്കാൻ പറ്റാത്തവർക്കും ഭയങ്കര യൂസ്ഫുൾ ആണ്. ഒപ്പം തന്നെ PCOD hormone issues ഉള്ളവർക്കൊക്കെ നിങ്ങളൊരു പരിധി വരെ ഹെയർ ഫോൾ ഒക്കെ തടയാനും ഒക്കെ ഈ ഒരു സിറം നമ്മളെ ഹെൽപ്പ് ചെയ്യും, മുടി വളർത്താനും. അതുപോലെ തന്നെ ഇത് കഴുകി കളയണ്ട. അപ്പൊ ഈ ഒരൊറ്റ കൂട്ടാണ്, മൂന്ന് കൂട്ടുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട എന്റെ ഒരു ഹെയർ കെയർ എന്താ പറയുക റേഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. പിന്നെ ചെറിയ ചെറിയ ഹോം റെമഡീസും വീട്ടിലെ കുറച്ച് പാക്കുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ കാർട്ടിൽ നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാവുന്നതാണ്. Bye, take care.